സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഇപ്പോൾ നെഞ്ചിടിക്കുന്നത് പത്മജയ്ക്ക് മുന്നേ BJPയുടെ ഹണി ട്രാപ്പിൽ വീണുപോയ ചില മുതിർന്ന നേതാക്കൾക്കാണ്. അന്ന് കെ സുരേന്ദ്രൻ വിളിച്ചു, JP Nadda വിളിച്ചു, പക്ഷേ പോയില്ല. ഈയിടയ്ക്കും BJPക്കാർ വിളിച്ചു, പേടി കാരണം അപ്പോഴും പോയില്ല. ഇനി അങ്ങോട്ട് ചെന്നാൽ പട്ടിക്ക് സമമായിരിക്കും അവസ്ഥ. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എല്ലിൻ കഷ്ണം ഇട്ടുകൊടുത്താൽ ഓടിച്ചെല്ലുന്ന ജീവിയുടെ അവസ്ഥയാകും. അതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ ഇനി തങ്ങളുടെ പേരുകളെങ്ങാനും കെ സുരേന്ദ്രൻ വിളിച്ചു പറയുമോ എന്ന പേടി ചില കോൺഗ്രസുകാർക്ക് ഇല്ലാതില്ല. K Sudhakaran, Rajmohan Unnithan, VS Sivakumar, TN Prathapan, Bindu Krishna, എന്തിന് ഷാനിമോൾ ഉസ്മാനും ദീപ്തി മേരി വർഗീസും തുടങ്ങി ഡസൻ കണക്കിന് നേതാക്കൾ BJPയുടെ ഓഫർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. EDയെ പേടിച്ചാണ് പത്മജ പോയതെന്ന് പറഞ്ഞ ബിന്ദു കൃഷ്ണയോട് അത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയവരെല്ലാം തങ്ങളുമായി നേരത്തെ ചർച്ച നടത്തിയവരാണെന്നായിരുന്നു BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ചുട്ട മറുപടി. ഇനിയും പലതും വരാൻ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് സുരേന്ദ്രനും വരും ദിവസങ്ങളിൽ പല സംഭവങ്ങളും കേരളത്തിൽ നടക്കുമെന്ന് ജാവദേക്കറും പറഞ്ഞതിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. ഇനി എത്ര കോൺഗ്രസുകാർ ഏതൊക്കെ പേർ BJPയിലേക്ക് പോകുമെന്ന് അറിഞ്ഞാൽ മതി. പത്മജ ചതിച്ചുവെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. സവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ തിരിതെളിച്ച് വണങ്ങിയ പ്രതിപക്ഷ നേതാവ് VD സതീശനോ ശാഖയ്ക്ക് കാവൽ നിന്ന KPCC president K സുധാകരനോ സംഘപരിവാർ പാളയത്തിൽ നേരെ എത്തിയാൽ പോലും ഇനി അത്ഭുതമില്ല. ആ തുടക്കത്തിലെ സ്റ്റാർട്ടിംഗ് ട്രബിൾ അങ്ങ് മാറിക്കഴിഞ്ഞു. ഇനി മൊത്തം ഗ്യാസ് ട്രബിളായിരിക്കും അവിടെ. ചിലരൊക്കെ പറയുന്നുണ്ട് അനിയത്തി പോയത് ചേട്ടനെ കൊണ്ടിരുത്താനുള്ള നല്ല ഇടം നോക്കിയാണെന്ന്. പക്ഷേ അത് മാത്രം അത്ര ശരിയാകാൻ വഴിയില്ല. തമ്പാനൂർ സതീഷിനെ ഒപ്പം കൊണ്ടുപോയാലും പത്മജ സ്വന്തം സഹോദരനെ വിളിക്കുപോലുമില്ല എന്ന് ഏവർക്കും അറിയാം. എന്നാൽ പത്മജ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത വന്ന് ദിവസം പിന്നിട്ടിട്ടും പ്രതികരിക്കാൻ കെ സുധാകരനും VD സതീശനും തയ്യാറായിട്ടില്ല. ഒന്നും മിണ്ടല്ലേ എന്ന ഉപദേശം പാർട്ടിക്കാർക്ക് നൽകി കാത്തിരിക്കുകയാണ് AK ആന്റണിയും. കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടും മൃദുഹിന്ദുത്വ നിലപാടുമാണ് ഇങ്ങനെ BJPയിലേക്ക് ഓടിച്ചേക്കേറാൻ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പ്രേരിപ്പിക്കുന്നതെന്ന് വ്യാപകമായ പ്രചരണമുണ്ട്. AK ആന്റണിയുടെ മകൻ BJPയിൽ ചേർന്നപ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ചത് ഈയൊരു കൂടുവിട്ട് കൂടുമാറ്റൽ പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടിയെന്ന വിമർശനവും ഇപ്പോൾ കോൺഗ്രസുകാർ കേൾക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ BJPയിൽ എത്തിക്കാനുള്ള ഓപ്പറേഷൻ ഡൽഹി കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. പത്മജയുടെ കാര്യത്തിൽ സുരേഷ് ഗോപിയായിരുന്നു അതിൻ്റെ ഇടനിലക്കാരൻ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഡൽഹി ആയതുകൊണ്ട് തന്നെ അധിക നീക്കങ്ങൾ അധികമാരും അറിയില്ല, BJPക്കാർ പോലും അറിയില്ല. പിന്നെയാണല്ലോ ഈ കോൺഗ്രസുകാർ അറിയുന്നത്. കണ്ണൂരിലെ കോൺഗ്രസ് നേതാവും ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയുമായ C രഘുനാഥിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചകൾ മുമ്പ് നടത്തിയിരുന്നു. ചർച്ചയ്ക്ക് സന്നദ്ധമായ എറണാകുളത്തെ വനിതാ നേതാവ്, കൊല്ലത്തെ അഭിഭാഷക നേതാവ്, തിരുവനന്തപുരത്തെ K Sudhakaran അനുയായികളായ യുവാക്കൾ, ഇവരിൽ ചിലർ ഇപ്പോൾ തന്നെ BJPയിൽ എത്തിക്കഴിഞ്ഞു.
പക്ഷേ ഇതൊന്നും ഇതുവരെ വാർത്തയായില്ല. തിരുവനന്തപുരത്തെ ഒരു മുൻ മന്ത്രിയെ ഒപ്പം നിർത്താൻ BJP ഏറെക്കാലമായി ശ്രമിക്കുന്നു എന്നത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പത്മജയ്ക്ക് വളരെ അടുപ്പമുള്ളൊരു പഴയ I group നേതാവാണിത്. കെ സുധാകരനും വി ഡി സതീശനും അകറ്റിയ ഒട്ടേറെ നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിൽ പെരുവഴിയിലാണ്. അവരൊക്കെ തങ്ങളെ ഇന്ന് BJP വിളിക്കുമെന്ന് കാത്തിരിക്കുന്നവരാണെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോഴും സംസാരമുണ്ട്. പത്മജ കോൺഗ്രസ് വിട്ടു പോകുമെന്ന് ഉറപ്പായിട്ടും ഒന്ന് വിളിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ വി ഡി സതീശൻ തയ്യാറായില്ലത്രേ. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അസംതൃപ്തരെ ഒപ്പം നിർത്താൻ നടപടിയൊന്നും എടുക്കാതെ കോൺഗ്രസ് നേതാക്കൾ BJPക്ക് ചൂട്ടുപിടിക്കുന്നുവെന്നാണ്. കേരളത്തിലെ മൂന്നിലേറെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ BJPയുമായി ചർച്ച നടത്തിയെന്നും അവരുടെ പേരുകൾ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല എന്നും BJPയുടെ നേതാവ് VP Sreepadmanabhan ഒരു ചാനൽ ചർച്ചയിൽ തുറന്നു പറഞ്ഞത് രാഷ്ട്രീയ കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. കേരളത്തിലെ മൂന്നിലേറെ നേതാക്കൾ 1.5 വർഷത്തിനിടെ BJPയുമായി ചർച്ച നടത്തി. ഇവരിൽ പലരും മുതിർന്ന നേതാക്കളാണ്. സാമാന്യ മര്യാദ കാരണം പേര് വെളിപ്പെടുത്തുന്നില്ല, നാളെ ഇവർ BJPയിൽ ചേരുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുമെന്നുമാണ് ശ്രീ പത്മനാഭൻ ചർച്ചയിൽ പറഞ്ഞത്. പത്മജയുടെ ഭർത്താവിനെതിരെ ED അന്വേഷണം നടക്കുന്നതിൽ ഭയപ്പെട്ടാണ് പത്മജ BJPയിലേക്ക് പോകുന്നതെന്ന് ബിന്ദുകൃഷ്ണ പറഞ്ഞത്. അല്ലാതെ മറ്റാരും കാര്യമായി ഇതിൽ പ്രതികരിക്കാത്തതും എല്ലാം പുറത്തു വരുമെന്ന ഭയം കൊണ്ട് തന്നെയാണെന്ന് വ്യക്തം. കോൺഗ്രസിലെ ധാരാളം പേർ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും BJPയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ കാര്യവും എടുത്താൽ മതി എന്നാണ് ചില കോൺഗ്രസുകാരുടെ നിലപാട്. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലുമൊക്കെ ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറിയതെല്ലാം കാണിക്കുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP തന്നെയാണെന്നാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലെ കോൺഗ്രസ് ഒന്നുമല്ലാതാകും. ഇതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നതെന്ന് ചില പാർട്ടി നേതാക്കൾ വ്യക്തമായ നിലപാടെടുത്തു കഴിഞ്ഞു. എന്തായാലും BJPക്ക് ഇതൊരു ഗുണമാണ്. കേരളത്തിലെ കോൺഗ്രസിലെ രണ്ട് പ്രമുഖ നേതാക്കളുടെ മക്കളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ BJP പാളയത്തിലേക്ക് എത്തിക്കാനായി എന്നത് വലിയൊരു ക്രെഡിറ്റായിട്ടാണ് BJP കാണുന്നത്.